വേഗത്തിലുള്ള ഇന്റർനെറ്റ് പ്ലാനാണോ വേണ്ടത്? എന്റർടൈൻമെന്റ് ആനുകൂല്യങ്ങൾ വേണോ? എന്നാൽ തീർച്ചയായും ഈ പ്ലാന് നഷ്ടപ്പെടുത്തരുത്. ഇന്റർനെറ്റ് വേഗതയും എന്റർടൈൻമെന്റ് ആനുകൂല്യങ്ങളും തേടുന്നവർക്കുള്ള മികച്ച പ്ലാനുമായി എത്തിയിരിക്കുകയാണ് BSNL. BSNL Super Star Premium Plan 20% ഡിസ്കൗണ്ടിലാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. ഓഫർ പ്രകാരം 999 രൂപയുടെ പ്ലാൻ 799 രൂപയ്ക്ക് ലഭിക്കും. നിലവില് 999 രൂപയില് സൂപ്പർ സ്റ്റാർ പ്രീമിയം പ്ലസ് എന്നൊരു ബ്രോഡ്ബാൻഡ് പ്ലാന് BSNLിന് ഉണ്ട്. എന്നാൽ ചില നിബന്ധനകൾക്ക് വിധേയമായി ഈ പ്ലാന് 799 രൂപയ്ക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ കഴിയും. BSNLിന്റെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് ഈ പ്ലാനിനെക്കുറിച്ച് അറിയിച്ചിരിക്കുന്നത്. 2026 മാർച്ച് 31 വരെയാണ് സൂപ്പർ സ്റ്റാർ പ്രീമിയം പ്ലസ് പ്ലാനിൽ ഈ ഓഫർ ലഭ്യമാവുക. മികച്ച വേഗതയുള്ള ഡാറ്റയ്ക്ക് പുറമെ ചില OTT സബ്സ്ക്രിപ്ഷനുകളും ഈ പ്ലാനിലൂടെ ലഭിക്കും. സൂപ്പർ സ്റ്റാർ പ്രീമിയം പ്ലാനിന്റെ സവിശേഷതകൾ: 200 Mbps speed, പ്രതിമാസം 5000 GBയുടെ high speed data, Jio Cinema, Disney Plus Hotstar, Sony Live, Zee 5, Hungama ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷന്. പ്ലാന് ലഭിക്കാനുള്ള നിബന്ധനകൾ: 999 രൂപയുടെ പ്ലാന് 799 രൂപയ്ക്ക് ലഭിക്കണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ട്. 12 മാസത്തെ പ്ലാന് തുക ഒറ്റ തവണയായി അടയ്ക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന ഉപയോക്താക്കൾക്ക് 20% ഡിസ്കൗണ്ട് ലഭിക്കും. അതായത് 12 മാസത്തെ പ്ലാന് തുകയായ 11,988 രൂപയ്ക്ക് പകരം ഡിസ്കൗണ്ട് കഴിഞ്ഞ് 9,590 രൂപ മാത്രമേ ചെലവാകുന്നുള്ളൂ. അപ്പോൾ ഉപയോക്താവിന് 2397 രൂപ ലാഭം കിട്ടുന്നു. അതായത് ഒരു മാസത്തെ ചിലവ് 799 രൂപ. ഒരു കുടുംബത്തിലെ എല്ലാ ആളുകളുടെയും ഇന്റർനെറ്റ് ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ വേഗതയും ഡാറ്റയും ധാരാളമാണ്.